മഴ തുടങ്ങിയപ്പോൾ ഞാൻ വെച്ച കാച്ചിലാണ്. നമുക്കൊന്ന് കിളച്ച് നോക്കിയാലേ എങ്ങനെയുണ്ട് നോക്കാം. അറിയില്ല എങ്ങനെയുണ്ട്, നമുക്കൊന്ന് നോക്കാം. വായോ നോക്കിയാ ഇത് കണ്ടാൽ ഇതെന്നാ ഇങ്ങനെ പൊന്തി നിന്നിട്ട് നോക്കിയാ. ഇത് നോക്കിയാ, മണ്ണ് കുറേ ഇട്ട് കൊടുത്തിട്ടില്ലേ?
അതിന് മണ്ണ് കൂട്ടിയോ?
ഇത് നോക്കിയാ അമ്മേ, ഇതിങ്ങനെ പൊങ്ങി ഇതിന്റെ മുകളിൽ നിന്നിട്ടുണ്ട്.
ഓ, അതതിന് മാത്രമൊന്നും ഉണ്ടാവും തോന്നുന്നില്ല. അതതിന് മാത്രമൊന്നും ഉണ്ടാവും തോന്നുന്നില്ല.
നമുക്ക് നോക്കാം. ഇത് ഇങ്ങനെ പൊങ്ങി വരുന്നല്ലേ?
എന്നാലും മണ്ണ് ശരിക്കുണ്ടെങ്കിലല്ലേ വരുള്ളൂ. നോക്കാം.
മണ്ണെന്ന് പറഞ്ഞ ഇവിടെ മണ്ണുണ്ടായിരുന്നതല്ലേ? നോക്കിയത് പൊങ്ങി. ശരിക്കും നല്ല മണ്ണ് വേണമല്ലേ?
അങ്ങനെ കിളയ്ക്കല്ല, അതിൻ്റെ അടി ശരിക്കും മണ്ണെടുത്തതിന് ശേഷം കിളയ്ക്കേ, അല്ല പൊട്ടിപ്പോവും.
അമ്മേ, അയ്യോ പൊട്ടുന്ന പോലെ ഉണ്ടല്ലേ?
അല്ല പറഞ്ഞ അതിൻ്റെ സൈഡിൽ മണ്ണെടുക്കണം.
എൻ്റെ അമ്മേ,
ഇതുണ്ട്.
ഒരുവിധമുണ്ട്. പിന്നെ ഇതിന്റെ വള്ളിയല്ലേ ആദ്യം ഇതാക്കണ്ടേ? അയ്യോ എൻ്റെ അമ്മ, അയ്യോ. എന്നാലും നമ്മൾ നട്ട സാധനം കൂവയല്ലോ അമ്മ.
അതിൻ്റെ മണ്ണ് കള.
ഏതായാലും ഇത്രയും കിട്ടുന്ന ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല കേട്ടാ. ഇത് കൂവയാ, ഇതാ മണ്ണ് കൂട്ടി കൊടുക്ക. എൻ്റെ അമ്മ, എനിക്കെന്നാ ഒരു അത്ഭുതം തോന്നുന്നിട്ട്. ശരിക്കും ഒരു കുഞ്ഞു കഷ്ണം നട്ടിട്ട് ഇത്ര ഉണ്ടായില്ലല്ലേ എൻ്റെ അമ്മ.
അങ്ങനെ അങ്ങനെയല്ലേ അടിയിലേക്ക് പോകേണ്ടതാ. ശരിക്ക് കിളച്ച് മണ്ണുണ്ടെങ്കിൽ.
പക്ഷെങ്കിൽ ശരിക്കും നല്ല മണ്ണുണ്ടെങ്കിൽ ഇതിലും ഉണ്ടായേനല്ലേ എൻ്റെ അമ്മ.
ഇത് നീലക്കാച്ചിലാണോ
നീലയല്ല വെള്ളയാ.
സാധാരണ?
എൻ്റെ അമ്മ ഇത് പൊന്തിച്ചിട്ട് തന്നെ എനിക്ക് കതക്കുന്നു.
ആ,
എൻ്റെ അമ്മ, എന്നാലും ഇത്രയെല്ലാം കിട്ടിയല്ലേ. ഇനിയും ഇത് വണ്ണം വെക്കും തോന്നുന്നു കണ്ടിട്ട്.
ചായച്ചിട്ടെ ചായച്ചിട്ട് കിടത്തിയിട്ട്
ഇതണ്ട കണ്ട എൻ്റെ കാച്ചില് എങ്ങനെയുണ്ട്? എൻ്റെ കാച്ചില് അഭിപ്രായം പറയണേ. എന്നാ ശരി, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye. ടപ്പനാക്കി. അയ്യോ ഇതുണ്ട്, ശരിക്കും നോക്കിയ നല്ല സുന്ദര കുട്ടപ്പനാക്കി.
തിരിച്ച് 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 ആ
ഇനി ഇന്ന് വൈകുന്നേരം ഒന്ന് പുഴുങ്ങണം.
തിരിക്കേ തിരിക്കേ ഇങ്ങനെ വശം. ആ,
പക്ഷെ അത്ര വലിയ ഇത് ചതുരം ചതുരം പോലെയല്ല ആയിട്ടല്ലേ?
പീസ് പീസ് പോലെ ഉണ്ട്.
പീസ് പീസ് പോലെ ആയിട്ട്. എന്നാലും കുഴപ്പമില്ല.
പക്ഷേ അത് കുറച്ച് കൂടെ മണ്ണിൻ്റെ ഇതുണ്ടാവണമായിരുന്നു, അതാണ്.
മതി. എന്നാലും നമുക്ക് നമ്മളെ നാട്ടിൽ ഇത്രയും കിട്ടിയത് തന്നെ ഭയങ്കര ഭാഗ്യല്ലേ അല്ലേ? ഓക്കെ.